ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പം എനിക്ക് ചെറിയ ജലദോഷവും പ്രയാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഒച്ചയ്ക്കൊരു മാറ്റമുണ്ട്. അപ്പം എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പ്രതാപനെയാണ്. അപ്പൊ പ്രതാപൻ, അയ്യോ വാവേ എന്റെ കൃഷ്ണ, എന്നാലും നീ എന്നോട് ഈ ചതി ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ദേവിഗ്രഹത്തിന് മുന്നിലിരുന്ന് ഭയങ്കര നിലവിളിയും കരച്ചിലുമാണ്. അപ്പോഴാണ് പത്മിനി പത്മ അങ്ങോട്ടേക്ക് വന്നിട്ട്, അതെ പ്രതാപേട്ടാ എന്താ ഇത് എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. ആ അതെ അതെ ശരിക്കും വന്നോ മിസ് Kerala എന്ന് ചോദിച്ചു. അതെ ചോദിച്ചു കേട്ടില്ലേ? അല്ല അവര് പോയോ? ചോദിച്ചു കേട്ടില്ലേ ആര് പോയോന്ന് എന്ന് ചോദിച്ചു. അല്ല നിന്റെ അച്ഛനും അമ്മയും വന്നിരുന്നല്ലോ, അവര് പോയോ എന്ന് ചോദിച്ചു. എന്റെ അച്ഛനും അമ്മയോ? അവരിവിടെ വന്നില്ലല്ലോ, പിന്നെ എന്താ ഈ പ്രതാപേട്ടനി പറയണത്? വന്നില്ലേ? അപ്പൊ പിന്നെ ശരിക്കും അല്ല അവര് പേട്ട റെയിൽവേ സ്റ്റേഷന്റെ കളക്ഷൻ എടുക്കാൻ വന്നാണല്ലോ, ഞാൻ കണ്ടല്ലോ, ഞാൻ കണ്ടു. ആ ഇത്തവണത്തെ വേൾഡ് കപ്പ് എന്തായാലും എന്റെ ടീമിന് തന്നെ കിട്ടും. കാട്ടാക്കട ഇലവൻസ്. എന്താ പ്രതാപേട്ടാ എന്താ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അതിർത്തിയിൽ നുഴഞ്ഞു കയറാൻ നിൽക്കാൻ വേണ്ടിയിട്ട് ശത്രു സൈന്യം ഞാൻ വിടുവോ? ഞാനേ എ കെ ഫോർട്ടി സെവൻ കൊടുത്ത കാട്ടാക്കട ഇലവൻസിനെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്, കണ്ടോ നീ? അതെ നിങ്ങൾക്കിതെന്ത് പറ്റി മനുഷ്യ എന്ന് ചോദിച്ചോ. നിങ്ങൾ എന്ത് പിച്ചും പേയും പറയണോ? മായടി മായ, എല്ലാം മഹാമായ എന്ന് പറഞ്ഞു. ആ സത്യ പറഞ്ഞത്, എല്ലാം ഒരു തോന്നലാണ്, തോന്നൽ. പിന്നെ നീ കണ്ടോ പുകയാ പുക, നിറച്ചു പുക, ഹും എല്ലാം കൂടെ ഒരു ദിവസം പൊട്ടിത്തെറിക്കും. ഈ സമയത്താണ് നമ്മുടെ സേതുവും പല്ലവിയും കൂടി ഇതേണ്ട അകത്തേക്ക് കയറി വരുന്നത്. അപ്പോഴാണ് അമ്മാവന്റെ ഈ കിടപ്പ് കാണുന്നത്. ഇത് കണ്ടിട്ട് ഇവര് ചിരിക്കാട്ടോ. എന്റെ ദൈവമേ, എന്റെ പൊന്നോ, നമ്മുടെ മാമൻ എന്ത് പറ്റി മാമി എന്ന് ചോദിച്ചു സേതു. അയ്യോ ഇതാരെ വന്നിരിക്കുന്നത്, എത്തിയോ? അയ്യോ ഇരിക്കു വത്സ, ആസനസ്ഥനായാലും എന്ന് പറഞ്ഞു. ഏ ഇയാൾ എന്തീ പറയുന്നത്? കൂടെ ഉണ്ടല്ലോ. എന്താണെങ്കിലും ഇതെന്താ ഇത് ആര് വന്നിരിക്കുന്നത്? റെയ്ഡ് കഴിഞ്ഞ ശേഷം ഇങ്ങനെയാ എന്ന് പറഞ്ഞു പത്മ. അല്ല ക്ഷമ പിന്നെ സറ മണി ലോണ്ടറിങ് ആക്ട് ബേറോ. പിന്നെ താൻ എന്താടോ വിചാരിച്ചത്? തനിക്ക് മാത്രം ബുദ്ധിയുള്ളൂ എന്നാണോ പ്രതാപ? എടോ ഞങ്ങളും അരിയാഹാരം തന്നെയാടോ കഴിക്കുന്നത്, അപ്പോ ഞങ്ങൾക്കും കാണില്ലേ ഒരല്പ സ്വല്പം വക്രബുദ്ധിയൊക്കെ. അപ്പൊ നേരെ നമ്മുടെ എന്താ പറയാ പല്ലവി അങ്ങോട്ട് എന്നിട്ടത് വന്നതേ, ഇങ്ങോട്ട് വന്നത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഒന്നുമല്ല, എന്റെ കോളേജിലെ നാടക ടീമാ. ഏ കോളേജിലെ നാടക ടീം. നിങ്ങള് ഋതുവിനെ പറ്റിച്ചോ, ഞങ്ങള് നിങ്ങളെ പറ്റിച്ചു, that's all എന്ന് പറഞ്ഞു. അപ്പൊ പ്രതാപൻ വീണ്ടും അയ്യോ പ്രതാപേട്ടാ എന്ന് വിളിച്ചോണ്ട് പത്മിനി അവിടെ നിൽക്കുക കേട്ടോ. അതെ മാമ, ആ കാശിപ്പോ ദേ കാശ് ബാങ്കിൽ എത്തിക്കഴിഞ്ഞു കേട്ടോ. പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ജപ്തി അതൊഴിവായി കിട്ടി. എന്താ സത്യം പറഞ്ഞാല് രണ്ട് പൊട്ടിക്കാൻ തന്നെയാ ഞാൻ വന്നത്. പക്ഷേ മാമന്റെ ഈ അവസ്ഥ കണ്ടപ്പോഴുണ്ടല്ലോ സഹതാപം തോന്നിപ്പോയി. പോയിരിക്കുന്നവരെ തല്ലാൻ പാടില്ല എന്നാണല്ലോ. അതെ, ഇനിയെങ്കിലും മര്യാദയ്ക്ക് പറ്റിക്കാതെ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. ആരെങ്കിലും പറ്റിച്ചാ തിരിച്ചും പറ്റിക്കപ്പെടുമെന്ന് മനസ്സിലായല്ലോ. ചേച്ചി, നെല്ലിക്കാത്തളം വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നെല്ലിക്കാത്തളം അത് തണുപ്പ് നല്ലതാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ചോദിക്കാണ്, അല്ല അപ്പൊ അകത്തിന് വല്ലതും കൊടുക്കണോ മോളെ? വല്ല കഷായമായിട്ട്? വേണം വേണം, ചൂരൽ കഷായം കൊടുക്കേണ്ടത്. തൽക്കാലം വേണ്ട, തൽക്കാലം നമുക്ക് തളത്തിൽ അവസാനിപ്പിക്കാം. അപ്പൊ വരട്ടെ മാമ എന്ന് ചോദിച്ചു. ശരി ചേച്ചി എന്ന് പറഞ്ഞ പല്ലവിയും സേതുവും കൂടി ചിരിച്ചോണ്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ പ്രതാപൻ വീണ്ടും ഇവിടെ നിന്നിങ്ങനെ കരയാണ്. എന്റെ പൊന്നോ, ഇത് അരയടി ഇത് ഓരോ അടി അല്ല, ശരിക്കും ഇങ്ങനെ കഥാലയാളെ നോക്കിയിട്ട് അതെ പത്തിരുപത് നെല്ലിക്ക മതിയോ പ്രതാപേട്ടാ? അവളുടെ ഒരു നെല്ലിക്ക. അപ്പൊ അവര് നാടക ടീമായിരുന്നു അല്ലേ? അതുകൊണ്ടാ ഏ ബെല്ലോട് കൂടി നാടകം അവസാനിക്കുന്നു അവര് അവസാനം പറഞ്ഞതല്ലേ. ശോ, എന്റെ കൃഷ്ണ, ഞാൻ ഇത്ര വലിയ മണ്ടനായി പോയല്ലോ എന്ന് പറഞ്ഞു. എനിക്കത് മനസ്സിലായില്ലല്ലോ. അയ്യോ, അപ്പൊ പ്രതാപേട്ടാ, പ്രതാപേട്ടനെ നോർമലായോ എന്ന് ചോദിച്ചു. ഒന്ന് പോയി തരാവോ നീ? അവളൊരു നോർമലായി വന്നിരിക്കുന്നു. കോടികൾ പോയിട്ട് നിൽക്കുക, അപ്പോഴാ അവളുടെ ഒരു നെല്ലിക്ക. കേറിപ്പോടി അകത്ത് എന്ന് പറഞ്ഞു. എന്നിട്ട് പത്മിനി അകത്തേക്ക് അങ്ങ് കേറിപ്പോയി കേട്ടോ. എന്റെ ഈശ്വരാ, ഞാനാണെങ്കിൽ ഇനിയിപ്പൊ തല്ല് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാ നോർമൽ അല്ലാത്ത പോലെ അഭിനയിച്ചത്. ഇനിയിപ്പൊ ഞാനിത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരുമോ എന്റെ ഈശ്വരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതാപൻ നിന്ന് കരയുന്നത് കേട്ടോ. എടി പത്മിനി, കുറച്ച് വെള്ളം ഇങ്ങോട്ടോണ്ട് വാടി എന്ന് പറഞ്ഞു. എന്നെ ഇങ്ങോട്ട് ഓടിച്ചതല്ലേ, വേണമെങ്കിൽ തന്നെ എടുത്തങ്ങ് കുളിച്ചാ മതി എന്ന് പറഞ്ഞു. മോശം പിടിച്ചവള്. പിന്നെ നമ്മൾ കാണുന്നത് പ്രതാപനെയും ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ അട്ടഹസിച്ച് ചിരിക്കുവാണ്. രണ്ടുപേരുടെ രണ്ടെണ്ണം അടിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അയ്യോ എനിക്ക് മതി, ഞാൻ ഹാപ്പി എന്ന് പറഞ്ഞു. എടോ മരമണ്ട, താൻ ഇത്ര മണ്ടനായി പോയല്ലോടോ. വന്നത് ഇൻകം ടാക്സ് ആണെന്ന് അറിയാൻ എത്ര വഴിയുണ്ടായിരുന്നടോ. ആ I T income tax ഓഫീസിലേക്ക് വിളിക്കാൻ പാടില്ലായിരുന്നോ? ആ സമയത്ത് അങ്ങനെയൊന്നും തോന്നിയില്ല. നാടകക്കാരാ വന്നത്, ആ പല്ലവിയുടെ കോളേജിലെ. അവര് ഗംഭീരമായിട്ട് അങ്ങ് അഭിനയിക്കുകയും ചെയ്തു. ഞാൻ അതിലങ്ങ് വീഴുകയും ചെയ്തു. കഷ്ടം തന്റെ കാര്യം. സത്യം പറയട്ടെ, പല്ലവി അവള് അവളെ ഒന്നും വെച്ചോണ്ടിരിക്കാൻ പാടില്ല ശരിക്കും എന്ന് പറഞ്ഞു. അവൾ അത്രയ്ക്ക് വിഷവാ, വിഷം, മനസ്സിലായോ എന്ന് ചോദിച്ചു.
ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പോവാ എന്ന് ചോദിച്ചു. കാശ് ഇനി എന്തായാലും തിരിച്ചു പിടിക്കാൻ പറ്റില്ല, പോയത് പോയി, ഇനിയിപ്പം അത് പോയിക്കോട്ടെ. പക്ഷെ എനിക്ക് എനിക്ക് തിരിച്ചടിക്കാൻ പറ്റണം, പറ്റിയേ മതിയാവോ. ഞാനും അത്ര മോശക്കാരനല്ലാന്ന് അറിയിക്കണ്ടേ അവളെ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ ഇന്ദ്രനും കൂടെ നിപ്പുണ്ട്. എന്തെങ്കിലും എനിക്ക് ചെയ്യണം ഇന്ദ്ര, ഒരു കൈയെങ്കിലും എനിക്ക് വലിച്ചൊടിക്കാൻ പറ്റണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതാപൻ. അതിന് ഇന്ദ്രൻ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചേരം ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ട് ഇന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പൊ ആ കൂടെ പ്രതാപനും അങ്ങോട്ടേക്ക് വരികയാണ്. അല്ല, തനിക്കറിയാവോ എന്റെ ഭാര്യ പല്ലവി അവന്റെ കൂടെയാ കറങ്ങി നടക്കുന്നത്, ആ സേതു മാധവന്റെ കൂടെ. എന്നിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റി? ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ എന്നോടാ സഹായിക്കണം എന്നാവശ്യപ്പെട്ടത്, പക്ഷെ ഞാൻ സഹായിക്കാം, ഈ ഇന്ദ്രൻ സഹായിച്ചിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചു നേരം നിന്നിട്ട് അവളുടെ ഒപ്പ് എങ്ങനെയാണെന്ന് അറിയോ തനിക്ക്? ആരുടെ? എടോ കാശ് കടം വാങ്ങിയില്ലേ അവളുടെ ആ ഒപ്പ്. ആ ഉവ്വ്, അതെന്റെ ഫോണിൽ കിടപ്പുണ്ട് എന്ന് പറഞ്ഞു. ആഹാ, പണ്ട് ഞാനും അവളും തമ്മിലൊരു കച്ചവടം നടത്തിയിരുന്നു തുണിയുടെ. അന്ന് അതിന്റെ ഒരു ബില്ലുണ്ട്, അതിൽ അവളുടെ ഒപ്പുണ്ട്, മതി എന്നാ അതൊന്ന് കാണിച്ചേ. അപ്പൊ വേഗം തന്നെ ഇന്ദ്രനോട് ചോദിക്കുകയാണ്, അല്ല എന്തിനാ ഇന്ദ്ര തന്റെ പതിനാറര ഇന്ദ്രൻ നടത്താൻ എടുത്തോണ്ട് വാടോ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ഒന്നും മിണ്ടിയില്ല. ആ ശരി എന്ന് പറഞ്ഞ് വേഗം ചെന്ന് ഫോൺ എടുത്തോണ്ട് വന്ന് ആ ഒപ്പ് ദേണ്ട ഇന്ദ്രൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ വേഗം പേനയും പേപ്പറും എടുത്തിട്ട് അവളുടെ ഒപ്പ് ഒരു പേപ്പറിലേക്ക് ഇട്ട് കാണിക്കുകയാണ്. ഇത് കറക്റ്റാണോ? അപ്പൊ ഞെട്ടിപ്പോയി കേട്ടോ. അതെ കറക്റ്റാണ്, അത് അവളെ ഒപ്പിടുന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ആർക്കും ഒരു സംശയം തോന്നില്ലല്ലോ? ഇല്ല, ഈ എനിക്ക് പോലും തോന്നില്ല, പിന്നെയല്ലേ മറ്റുള്ളവർക്ക് എന്ന് പറഞ്ഞു. എടാ പ്രതാപ, ഏതൊക്കെ എൻ്റെ ഒരു കഴിവാ. പണ്ട് പ്രോഗ്രസ് കാർഡില് വീട്ടുകാർ ഒപ്പിട്ടാ ഞാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ ഇതൊരു കലയാക്കി അങ്ങ് വികസിപ്പിച്ചെടുത്തോളൂ. പിന്നെ ഇപ്പൊ ഞാൻ ഇതിന്റെ മാസ്റ്ററാ. അല്ല, ഇതെന്തിനാണെന്ന് പറഞ്ഞില്ല. പറഞ്ഞു തരാം, എല്ലാം വിശദമായി തന്നെ പറഞ്ഞു തരാം. ഇത് വെച്ച് നമുക്കൊരു കളിയുണ്ട്, ഈ ഒപ്പ് വെച്ച്. ആ എന്താണെങ്കിലും ചങ്കൂറ്റത്തോടെ കൂടെ നിന്നോണം. തന്റെ പൊട്ട ബ്രെയിൻ മാത്രം വർക്ക് ചെയ്താ പോരാ, തന്റെ മസിൽ പവറോട് വേണം. അതുണ്ടോ തന്റെ കയ്യില്? പിന്നെ ഇത് കണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് മസിൽ കാണിച്ചു കൊടുത്തു. ഇത് മതിയോ? പോരാ, ഇത് തീരെ പോരാ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? എന്നാ പിന്നെ നമുക്ക് പുറത്തെ ആളെ കൊണ്ടുവരാം. ആ അതാ നല്ലത്, അത് നല്ലൊരു ഗുഡ് ഐഡിയ എന്ന് പറഞ്ഞു. ആ അപ്പൊ പിന്നെ എന്നാ റെഡി ആയിക്കോ താൻ, ആ ഐഡിയ ഞാൻ പറഞ്ഞു തരാം. എന്നാ നമുക്ക് ഓരോന്ന് അടിച്ചിട്ട് നമുക്ക് സംസാരിച്ചാലോ എന്ന് ചോദിച്ചോ. പിന്നെന്താ വാ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അട്ടഹസിച്ച് അങ്ങ് ചെന്ന് അടിക്കൊക്കെയാണ്. പിന്നെ നമ്മൾ കാണുന്നത് പൂർണിമ ടെക്സ്റ്റൈൽസിലാണ്. അപ്പൊ ഋതു ദേണ്ട അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും അവിടെ കുറേ വെള്ളമൊക്കെ ധരിച്ച് കുറേ ആണുങ്ങൾ അവിടെ നിപ്പുണ്ട്.
അപ്പോഴേക്കും കുറുപ്പമാവൻ ആരോട് വിളിച്ചു പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഇനി പ്രതാ ഋതു വന്നാലേ അറിയൂ എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചു. അപ്പോഴേക്കും ഋതു അങ്ങോട്ടേക്ക് ചെന്നിട്ട്, രാവിലെ തന്നെ നല്ല തിരക്കുണ്ടല്ലോ കുറുപ്പമ്മാവ, ആരാ വല്ല പാർട്ടിയുടെ വല്ല സമ്മേളനവും നടക്കുന്നുണ്ടോ? അല്ല, അവരെയൊക്കെ കണ്ടിട്ട് രാഷ്ട്രീയക്കാരെ പോലെ തോന്നുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. മോള് ഞങ്ങളോട് ഈ ചതി ചെയ്യണ്ടായിരുന്നു. ചതിയോ? എന്ത് ചതി? എന്താ കുറുപ്പമാവ പറയണത്? ഈ സ്ഥാപനം ആരും അറിയാതെ പ്രതാപന് മോള് എഴുതി കൊടുത്തു അല്ലേ? മോളുടെ ഷെയർ മുഴുവൻ എഴുതി വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് രാവിലെ മുതൽ വന്ന് നിൽക്കുക അയാളും അയാളുടെ ശിങ്കടികളും. ഞാൻ എഴുതി കൊടുത്തുന്നോ? ഞാൻ ആർക്കും ഒന്നും എഴുതി കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കുകയില്ല. കുറുപ്പമ്മാവൻ അത് വിശ്വസിച്ചല്ലോ. വിശ്വസിക്കാതിരിക്കാൻ പിന്നെ എന്ത് ചെയ്യാം? മോളുടെ ഒപ്പുള്ള ഒരു മുദ്രപത്രം രാവിലെ തന്നെ പ്രതാപൻ ഞങ്ങളെ കാണിച്ചു. അത് പ്രകാരം മോളുടെ സ്വത്തുക്കളെല്ലാം പ്രതാപന് അവകാശപ്പെട്ടതാണെന്നും. അതെ, ഇല്ല കുറുപ്പമ്മാവ, ഒരിക്കലുമില്ല. ഞാൻ ഇത് ചതിയാ, എനിക്കറിയില്ല, ഞാൻ ഒരിക്കലും ഒപ്പിട്ട് കൊടുത്തിട്ടില്ല, എനിക്കതൊന്നും അറിയില്ല മോളെ. പക്ഷെ മോള് പറയുന്നതാണോ ശരി അതോ പ്രതാപൻ പറയുന്നതാണോ ശരി? ഏതായാലും നിങ്ങൾ രണ്ടുപേരുടെ ചേർന്ന് ആദ്യം അതിനൊരു തീരുമാനം ഉണ്ടാക്ക എന്ന് പറഞ്ഞ് കുറുപ്പമ്മാവൻ അങ്ങ് പോയി. ഋതുവിനൊന്നും മനസ്സിലായില്ല. അപ്പൊ ഋതു കയറി വരുമ്പോഴത്തേനും കുറെ പേരെ അവിടെ പിടിച്ചു നിർത്തി. നമ്മുടെ ഷോപ്പൊക്കെ നമുക്കൊന്ന് വിപുലീകരിക്കണം, നല്ല ഓഫർ വേണം എല്ലാം കൊടുക്കാനായിട്ട്, പുതിയ ഐറ്റംസ് വേണമെങ്കിൽ നമുക്ക് അതും കൊണ്ടുവരാന്നേ എന്നൊക്കെ പറഞ്ഞ് ഈ കുറച്ച് ജോലിക്കാരെ പിടിച്ചു നിർത്തി പ്രതാപൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഋതു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്താ ഇവിടെ എന്ന് ചോദിച്ചു. ആ മോൾ എത്തിയോ? മോക്ക് തുണി വല്ലതും എടുക്കാനുണ്ടെങ്കിൽ എടുത്തോ, ഡിസ്കൗണ്ട് റേറ്റ് തരാന്നേ. അല്ല, എന്റെ ജന്മമാസം അത്, നല്ല ഡിസ്കൗണ്ട് ഇട്ട് ഞാൻ ഇതങ്ങ് വിൽക്കാൻ പോവാ മോളെ. അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്, എവിടെയാ ഞാൻ ഒപ്പിട്ട് തന്നു എന്ന് പറയുന്ന ആ എഗ്രിമെന്റ്? എന്റെ പൊന്നു മോളെ, അത് കാണാനാണ് വന്നത്. ഞാൻ അതിന്റെ കോപ്പി എടുത്ത് ഫോണിലിട്ടിരുന്നല്ലോ, നീ കണ്ടില്ല അല്ലേ? നഷ്ടപ്പെട്ടു പോയോ? ശരി എങ്കി കേട്ടോ അലക്സ്, ഇവള് പറയണെന്ന്. എന്നാ മോള് പേടിക്കണ്ട കേട്ടോ, നമുക്കതൊന്നുകൂടെ കാണാം, നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടെന്നേ സാധനം എന്ന് പറഞ്ഞ് ഋതുവിനെ കാണിച്ചു കൊടുത്തു. അപ്പൊ റിജു ഋതു ഇത് കണ്ടിട്ട് ആകെ ഷോക്കായി പോയിട്ടോ. അപ്പൊ ഞെട്ടിപ്പോയിട്ട്, ഇത് ഞാനിട്ട ഒപ്പല്ല, ഇത് ഞാൻ എനിക്കറിയില്ല ഈ ഒപ്പ് എങ്ങനെ ഇവിടെ വന്നു എന്ന്. എന്താ മോളെ ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചോ. അലക്സ നീ കേട്ടില്ലേ? ഷൈനി നീ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാണ്. ഷോ, മോക്ക് ഒരു ഓർമ്മയില്ല. അതെ, ആ കുന്നും പുറത്തെ റിസോർട്ട് വെച്ചിട്ട് ഇത് എഴുതി തന്നതൊക്കെ ഇത്ര വേഗം മോള് മറന്നു പോയോ എന്ന് ചോദിച്ചു. അപ്പൊ എന്താ മോളെന്തോ സന്യസിക്കാൻ പോവാണെന്നോ, മോളുടെ സ്വത്ത് മുഴുവൻ അങ്കിളിന്, അതായത് ഈ എനിക്ക് എഴുതി തന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞത്, അത് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് കേട്ടോ.
ഇത് ചതിയാ, ഇത് കള്ള ഒപ്പ ഇത് എന്ന് പറഞ്ഞു. ശരിയാക്കി തരാം ഞാൻ നിങ്ങളെ. എന്താ ഈ സ്ഥാപനം മുഴുവൻ എന്റെ ആൾക്കാരാ മോളെ, നീ എനക്ക് ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്തൊന്ന് കാണിക്കടി എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ പ്രതാപൻ ഈ പത്രം ഇവന്റെ കയ്യിൽ നിന്ന് ബലമായിട്ട് പിടിച്ചു വാങ്ങുക കേട്ടോ. അപ്പൊ നമ്മൾ അലക്സെ എവിടെയാ പറഞ്ഞു നിർത്തിയത് എന്ന് ചോദിച്ച് വീണ്ടും അപ്പൊ ഋതു നേരെ താഴേക്ക് ഇറങ്ങി. ഇറങ്ങിയിട്ട് നേരെ പൂർണിമേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ പൂർണിമ വേഗം തന്നെ സേതു സേതു എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുക. എന്താമ്മേ? അപ്പൊ പല്ലവിയുണ്ട്, ബേബിയുണ്ട്. വീണ്ടും അവൻ തനി നിറം കാണിച്ചു എന്ന് പറഞ്ഞു. ആരാമ്മേ? പ്രതാപൻ. അവൻ ടെക്സ്റ്റൈൽസ് കൈയടക്കിയെന്ന്. കൈയടക്കിയെന്നോ? ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ കൈയടക്കാനായിട്ട്? എനിക്കൊന്നും അറിയില്ല. ഋതു ഇപ്പൊ വിളിച്ചിരുന്നു. ടെക്സ്റ്റൈൽസ് മുഴുവൻ അവനും അവന്റെ ആൾക്കാരും ആണെന്നാ പറഞ്ഞത്. അത് കൊള്ളാലോ. എന്താ സേതുവേട്ടെ കേൾക്കുന്നത്? പ്രതാപൻ ഇത് എന്തു പറ്റി എന്ന് ചോദിച്ചു. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. എങ്കിലേ അയാളെ പോലുള്ളവർക്കൊക്കെ കിട്ടിയാലേ മതിയാവൂ. അമ്മ വിഷമിക്കണ്ട, എന്താന്ന് വെച്ചാ ഞാൻ വേണ്ടാന്ന് പോലെ ചെയ്തോളാം. പ്രതാപൻ ശരിക്കും പറഞ്ഞാ പേടിത്തൊണ്ടനാ. എന്നിട്ടും ഇവൻ അവൻ ഇങ്ങനെ ചെയ്യാൻ എന്താണെങ്കിലും ചെയ്യാൻ ധൈര്യം കാണിച്ചെങ്കിൽ അവന്റെ പിന്നില് ആരോ ഉണ്ട്. സൂക്ഷിച്ചു വേണം ഇടപെടാൻ. എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. ഒരു പട്ടാപ്പകൽ കയറി വന്ന് ആരെങ്കിലും തോന്നിവാസം കാണിക്കുന്നത് ഈ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഇനി ഏത് പ്രതാപനാണെങ്കിലും ശരി, ഇറച്ചിയിൽ മണ്ണ് പറ്റിയിരിക്കും എന്ന് പറഞ്ഞു. എടാ ഹരി എന്ന് വിളിച്ചു. അപ്പൊ ഹരി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. എന്താ ഹരിയേട്ടാ, എന്താ സേതുവേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് ഹരി വന്നു. എടാ നമ്മുടെ ടെക്സ്റ്റൈൽസ് കയറി പ്രതാപൻ കൈയടക്കിയിരിക്കുവാന്ന് ഋതു ഇപ്പൊ വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ. വാടാ നമുക്കയക്കിട്ടൊന്ന് പൊട്ടിക്കണം, എന്നാ സമയം കളയണ്ട പോവാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരുടെ സേതുവേട്ടാ ഞാനും വരാം എന്ന് പറഞ്ഞ് പല്ലവി നിൽക്കുകയാണ്. അമ്മേ അമ്മ ഒന്നും കൊണ്ട് മേടിക്കണ്ട, ഋതുവിന്റെ ഒരു കോളോടെ വരും, കയ്യേറിയവന്മാര് അതേപോലെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എത്തേണ്ട സമയം കോള് വന്നിരിക്കും കേട്ടോ, വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ഇവരങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ബേബി ചേച്ചി, സേതു, ബേബി ചേച്ചിക്ക് ഒരു സങ്കടമുണ്ട് മോനെ, അവന് നേരിട്ട് ആ കരണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളത്. ആ സങ്കടം മോളൊന്ന് മാ മോനൊന്ന് മാറ്റിത്തരണം എന്ന് പറഞ്ഞു. പിന്നെന്താ ബേബി ചേച്ചിയുടെ സങ്കടം ഞാൻ പരിഗണിക്കാം കേട്ടോ. പിന്നെ അത് എന്താ പറയാ, ഈ തല്ല് ഞാൻ ബേബി ചേച്ചിക്കായിട്ട് എന്താ പല്ലവേനെ പറയാ, ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അത് തന്നെ ബേബി ചേച്ചി കാത്തിരുന്നു, അവനിട്ട് ബേബി ചേച്ചിയുടെ വകയും ഞാൻ കൊടുത്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ഇവര് പുറത്തേക്ക് അങ്ങ് പോയി. അപ്പോഴേക്കും നമ്മുടെ സ്വാതിയും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാലോ ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു.
ആ ഋതു ആ ഋതു ഇപ്പൊ വിളിച്ചിരുന്നു അമ്മേനെ. പ്രതാപനങ്ങളും അതുപോലെ തന്നെ അയാളുടെ ശിങ്കടിയും കൂടി ചേർന്ന് നമ്മുടെ ടെക്സ്റ്റൈൽസ് കൈയടക്കിയെന്ന്, അതിനു വേണ്ടിയിട്ട് പോയിട്ടുണ്ട് സേതുവേട്ടനും ഹരിയും കൂടി എന്ന് പറഞ്ഞു. ഹാ, ഇന്നെന്തായാലും പ്രതാപന്റെ കാര്യത്തിൽ തീരുമാനമാവോ? ആ ആ അടിയൊന്നും കാണാൻ പറ്റില്ലല്ലോ എന്നാ എന്റെ സങ്കടം എന്ന് പറഞ്ഞു ബേബി ചേച്ചി. എന്തിനാ അങ്ങനെയാണെങ്കിൽ ഈ നങ്കളുടെ എല്ലുകളുടെ എണ്ണം കൂടും, പല്ലുകളുടെ എണ്ണം കുറയുകയും ചെയ്യും എന്ന് പറഞ്ഞ് ഇവര് ചിരിക്കുക. നേരെ ടെക്സ്റ്റൈൽസിലേക്ക് എത്തി. അപ്പൊ പ്രതാപൻ, ആഹാ നീ എത്തിയോ എന്ന് ചോദിച്ചോ. അല്ല, ഒരനിയത്തിക്കൊരു പ്രശ്നം വന്നാല് ഉടനെ ഇടപെടുകയാണല്ലോ നിന്റെ ഒരു സ്വഭാവം, അതുകൊണ്ടാ നീ വലിയ വലിയേട്ടനാണല്ലോ, അത് ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ എങ്കിലേ വലിയേട്ടൻ കേട്ടോ, ഇത്തവണ ഈ പ്രശ്നത്തിൽ നീ ഇടപെട്ടിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ലെന്നേ. ന്യായം ഞങ്ങളുടെ ഭാഗത്താ, അല്ലെങ്കിൽ എന്റെ ഭാഗത്താ, ഡോക്യുമെന്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. ഉം ഞാൻ അറിഞ്ഞു, ആരുടെയോ കൊണ്ട് കൈയുള്ള കള്ളയൊപ്പിട്ടതാണെന്ന് ഞാൻ അറിഞ്ഞു. ആ മര്യാദയ്ക്ക് ഒഴിഞ്ഞു പോകുന്നതാ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ എനിക്ക് ഒഴിപ്പിക്കേണ്ടി വരും. അയ്യോടാ, എന്നാ നീ ഒന്ന് ഒഴിപ്പിക്കടാ കാണട്ടെ. നീ ഒഴിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാ ദേ ഞാൻ ഇവരെയും കൂട്ടി വന്നിരിക്കുന്നത്. ഇത് മാത്രല്ല, ഞാൻ വിളിച്ചാ പുറത്ത് നിപ്പുണ്ട്, കൊന്ന അറപ്പ് തീർന്നതാ, നീ ഒന്ന് മുട്ടി നോക്ക് എന്ന് പറഞ്ഞു. നിങ്ങൾ ഈ കാണിക്കുന്ന തോന്നിവാസല്ലേ എന്ന് ചോദിച്ചു പല്ലവി. അപ്പൊ വേഗം തന്നെ പല്ലവിയുടെ നേരെ തിരിഞ്ഞിട്ട്, ഏ ആരടി എന്നോട് ചോദ്യം ചോദിക്കാൻ എന്ന് ചോദിച്ചു. അതെ, ഇവനെ ഭരിക്കുന്നത് പോലെ നീ വെറുതെ എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ താൻ എന്ത് ചെയ്യൂടോ? താൻ ആരാണെന്ന് എനിക്ക് നന്നായി അറിയാം, എന്നെ മര്യാദ പഠിപ്പിക്കാൻ താൻ വരണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിയെ പിടിച്ച് തള്ളി. അപ്പൊ സേതു കയറി ഇടപെടുകയാണ് കേട്ടോ. ഡാ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് കൈക്ക് പിടിച്ചു. അല്ലടാ കയ്യാൻ കളിക്കാ ഭാവമെങ്കില് നീ വാ, നീ എന്നോടും നീ നീ ശരിക്കും പെട്ടിയില്ലേ തിരിച്ചു പോവും, ഞാനൊന്നേ മൂളിയാ മതി, എന്നാ നീ മൂളടാ എന്ന് പറഞ്ഞോണ്ട് സേതു സേതുവേട്ടാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ പല്ലവിയും അതുപോലെ തന്നെ ഹരിയും കൂടെ പിടിച്ചു വലിച്ചോണ്ട് പോവാണ് കേട്ടോ. അവൻ വലിയ വല്യേട്ടൻ കളിക്കാൻ വന്നിരിക്കുന്നു. എന്റെ പൊന്ന് സേതുവേട്ടാ, സേതുവേട്ടൻ ഇതിനകത്ത് ഈ ചീൾ കേസിലൊന്നും ഇടപെടണ്ട, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. എന്നാണെങ്കിലും അവനാണെങ്കിൽ ശരിക്കും പാർട്ടിക്കാരൻ കൊണ്ടല്ലേ, ഇവരെ അടിച്ചൊതുക്കാൻ പറ്റിയ ടീം എന്റെ കയ്യിലുണ്ട്. എടാ ഞാൻ ഞാൻ പറയുന്ന മനസ്സിലാക്ക, അവര് വന്ന് ഇവർ ഓടിക്കോളൂന്നേ. ഹരി നേരെ വിളിച്ചത് ഓട്ടോറിക്ഷക്കാരെയാണ്. അവരെല്ലാവരുടെ പാഞ്ഞതേ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് വരികയാണ് കേട്ടോ. എല്ലാവരും അകത്ത് കയറി എവിടെയാന്ന് ചോദിച്ചപ്പോ മേളിലാന്ന് പറഞ്ഞു. അവര് മേളിലേക്ക് കയറിപ്പോയി. അപ്പൊ സേതു, എടാ എന്താടാ എന്ന് ചോദിച്ചു. ഇപ്പൊ എല്ലാം ശരിയാകും എന്ന് പറഞ്ഞു. ദാ ഉം ഒന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞു. നമ്മുടെ പ്രതാപനെയും ഗുണ്ടകളെ എല്ലാവരും കൂടെ ഇവരെ എടുത്തിട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.